കിടപ്പ് രോഗികളടക്കം അവശരർക്ക് റേഷൻ സാധനങ്ങൾ വീട്ടിലെത്തിച്ചു നൽകാൻ സർക്കാർ നടപ്പാക്കിയ ഒപ്പം പദ്ധതിയിൽ വ്യാപക ക്രമക്കേടുകളെന്ന് ഭക്ഷ്യവകുപ്പിന്റെ കണ്ടെത്തൽ. പരാതികളേറിയതോടെ സിവിൽ സപ്ലൈസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലെ സപ്ലൈ ഓഫീസർമാരോട് ഉത്തരമേഖല റേഷനിംഗ് ഡെപ്യൂട്ടി കൺട്രോളർ അന്വേഷണത്തിന് ഉത്തരവിട്ടു. ക്രമക്കേടുകൾ കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യാനാണ് നിർദ്ദേശം. കടയിലെത്തി റേഷൻ വാങ്ങാൻ കഴിയാത്ത വിധം അവശ നിലയിലുള്ളവർ, ഒറ്റയ്ക്ക് കഴിയുന്ന വയോധികർ എന്നിവർക്ക് റേഷൻ സാധനങ്ങൾ ഓട്ടോറിക്ഷയിൽ വീടുകളിലെത്തിച്ചു നൽകുന്ന പദ്ധതി ഒരു വർഷം മുമ്പ് തൃശൂരിലാണ് തുടക്കമിട്ടത്. അതിദരിദ്രരെ കണ്ടെത്താൻ നടത്തിയ സർവേയിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ ഉപയോഗിച്ച് ഗുണഭോക്താക്കളെ കണ്ടെത്തിയാണ് പദ്ധതി നടപ്പാക്കിയത്. ജനശ്രദ്ധയും പ്രശംസയും പിടിച്ചുപറ്റിയ പദ്ധതി വൈകാതെ സംസ്ഥാനമാകെ വ്യാപിപ്പിക്കുകയായിരുന്നു. ഭക്ഷ്യവകുപ്പിന്റെ ഭരണ നേട്ടങ്ങളിലൊന്നായി പദ്ധതിയെ സർക്കാർ ആഘോഷിച്ചെങ്കിലും പിന്നീട് വലിയ തട്ടിപ്പുകൾ ഇതിന്റെ മറവിൽ നടക്കുന്നുവെന്നാണ് ഭക്ഷ്യവകുപ്പിന് ലഭിച്ച വിവരം. കാർഡ് ഉടമകളിൽ നിന്ന് പണം കൈപ്പറ്റൽ, മാനുവൽ രീതിയിൽ റേഷൻ വിതരണം ചെയ്യൽ, റേഷൻ സാധനങ്ങൾ കരിഞ്ചന്തയിൽ വിൽക്കൽ തുടങ്ങിയ ആരോപണങ്ങളാണ് പ്രധാനമായി ഉയർന്നു വരുന്നത്. അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ സപ്ലൈ ഓഫീസർമാർക്ക് നൽകിയ സമയപരിധി ഇന്ന് അവസാനിക്കുകയും ചെയ്യും. ഇവർ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കർശന നടപടിക്കും സാധ്യതകളുണ്ട്. Anweshanam ന്യൂസ്, തൃശൂർ.